വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. പെൺസുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് മറ്റു കൊലപാതകങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കൂട്ടക്കൊല നടത്തിയ കാര്യം ഏറ്റുപറഞ്ഞതിന് ശേഷമാണ് ഫർസാനയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. പാങ്ങോട് പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ പ്രതി ഏറ്റുപറഞ്ഞത്. എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചപ്പോൾ കസേരയിലിരുന്ന ഫർസാനയെ ചുറ്റികയ്ക്ക് അടിച്ചു വീഴ്ത്തി. കടബാധ്യതയ്ക്ക് കാരണം അമ്മയാണെന്ന് സൽമാ ബീവി നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് സൽമാ ബീവിയോടുള്ള വൈരാഗ്യത്തിന് കാരണമായി. ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചില്ല. ലത്തീഫിന്റെ കൊലപാതക വിവരം പുറത്തു പറയുമെന്ന് കരുതിയാണ് കൊലപ്പെടുത്തിയതെന്നും അഫാൻ പോലീസിനോട് മൊഴി നൽകിയെന്നാണ് വിവരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ മാനസിക നില എന്തെന്ന് മനസ്സിലാകാത്ത അവസ്ഥയിലാണ് പോലീസും ഡോക്ടർമാരും ഉൾപ്പെടെ. കുടുംബത്തിലെ ആറുപേരെയും ആക്രമിച്ചതിന് ഓരോരോ കാരണങ്ങൾ, എല്ലാം സ്വയം മെനഞ്ഞെടുത്തവ. കൊലപാതകത്തിനിടെ മദ്യപാനം, കടം വാങ്ങൽ, കടം വീട്ടൽ, കുളി, വസ്ത്രധാരണം, കുഴിമന്തി കഴിക്കൽ, അങ്ങനെ ഒരു എത്തും പിടിയും കിട്ടാത്ത മനോനിലയുടെ ഉടമയാണ് അഫാനിപ്പോൾ. ഉമ്മയെയും വല്യമ്മയെയും മൂത്തുപ്പയെയും മൂത്തുമ്മയെയും കുഞ്ഞനുജനെയും കൊലപ്പെടുത്തിയെന്ന വിശ്വാസത്തിലാണ് അഫാൻ കൂട്ടുകാരി ഫർസാനയെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വീടിന്റെ പിൻവാതിലിലൂടെയാണ് ഫർസാനയെ വീട്ടിലേക്ക് കയറ്റിയത്. സ്വന്തം മുറിയിലിരിക്കാമെന്ന് പറഞ്ഞ് മുകളിലത്തെ നിലയിലേക്ക് കൊണ്ടുപോയി. കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. ശേഷം താൻ അന്നത്തെ ദിവസം ചെയ്തു കൂട്ടിയ ക്രൂരത ഒരു കൂസലുമില്ലാതെ ഒന്നൊന്നായി ഫർസാനയെ ധരിപ്പിച്ചു. എല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച ഫർസാന അഫാനോട് ആദ്യം ചോദിച്ച ചോദ്യം ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നാണ്. അതിനുശേഷം അഫാൻ ചുറ്റിക കൊണ്ട് ഫർസാനയുടെ തലയിൽ ആഞ്ഞു തല്ലുകയായിരുന്നു. മുഖത്തിന്റെ ഒരു വശം മൊത്തം തകർന്ന നിലയിലായിരുന്നുവെന്ന് പോലീസുകാർ പറഞ്ഞു. കൂട്ടുകാരി ഒറ്റയ്ക്കാകുമെന്നും മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമെന്നും ഭയന്നാണ് ആ ക്രൂരകൃത്യം ചെയ്തത് എന്നാണ് അഫാന്റെ മൊഴി. പണം തരാത്തതിന് ഉമ്മയെയും മാല തരാത്തതിന് വല്യുമ്മയെയും വകവരുത്തി. കടബാധ്യതയുടെയും പ്രണയത്തിന്റെയും പേരിൽ കുറ്റപ്പെടുത്തിയതിനൊപ്പം കടം തിരികെ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചതാണ് ഉപ്പയുടെ ചേട്ടൻ ലത്തീഫിനോടുള്ള വൈരാഗ്യം. എന്നാൽ ഭാര്യ സാജിദ ബീഗത്തെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല. കൊലപാതക വിവരം പുറത്തറിയുമെന്നതിനാലാണ് കൊല്ലേണ്ടി വന്നതെന്നും അഫാൻ വിശദീകരിച്ചു. അഫാനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിൽ തീരുമാനമായേക്കും. കടത്തിന് കാരണമെന്ന് പറഞ്ഞ് അമ്മയെ നിരന്തരം പരിഹസിച്ചതാണ് വല്യമ്മയോടുള്ള വൈരാഗ്യ കാരണമെന്നാണ് മൊഴിയിൽ പറയുന്നത്. അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വെള്ളിയാഴ്ച രാവിലെ Thiruvananthapuram ത്തെത്തി. കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട അഫാന്റെ ഉമ്മ ഷമീനയുടെ മൊഴിയും രേഖപ്പെടുത്തും. അതേസമയം ഏഴ് വർഷത്തിന് ശേഷമാണ് അഫാന്റെ പിതാവ് നാട്ടിലെത്തിയത്. സൗദിയിലെ ദമാമിൽ നിന്ന് തിരിച്ച അദ്ദേഹം എയർ ഇന്ത്യ എക്സ്പ്രസിൽ രാവിലെ എട്ട് മണിയോടെ Thiruvananthapuram ത്തെത്തി. സാമ്പത്തിക പ്രതിസന്ധിയും താമസരേഖയില്ലാത്തതും റഹീമിന്റെ യാത്ര പ്രതിസന്ധിയിലാക്കിയിരുന്നു. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിലൂടെയാണ് നാട്ടിലെത്താൻ സാധിച്ചത്.
ഏഴു വർഷത്തിന് ശേഷം നാട്ടിലേക്കെത്തുമ്പോൾ പ്രിയപ്പെട്ടവരൊന്നും വീട്ടിലില്ല. ഉമ്മയെയും മകനെയും സ്വന്തം സഹോദരനെയും ഭാര്യയെയും മൂത്ത മകൻ കൊലപ്പെടുത്തി. ഭാര്യ മകന്റെ ക്രൂരതയ്ക്കിരയായി ആശുപത്രിയിലാണ്. തണലാകേണ്ട മൂത്ത മകൻ കൊലപാതകത്തിന് പോലീസ് കസ്റ്റഡിയിലും. അടക്കാനാവാത്ത ദുഃഖത്തിലാണ് അബ്ദുൾ റഹീം ഇപ്പോൾ. റിയാദിലെ കട നഷ്ടം വന്ന് പൂട്ടേണ്ടി വന്നതോടെ അബ്ദുൾ റഹീമിന് വലിയ സാമ്പത്തിക ബാധ്യത വന്നിരുന്നു. രണ്ടര വർഷമായി ഇബാമയും പുതുക്കാൻ കഴിഞ്ഞില്ല. സാമൂഹ്യ പ്രവർത്തകൻ നാസ് വക്കമാണ് ഇപ്പോൾ അബ്ദുൾ റഹീമിന്റെ രക്ഷയ്ക്കെത്തിയത്. പോലീസ് കേസില്ലെന്ന് പാസ്പോർട്ട് വിഭാഗത്തിൽ നിന്നും സ്ഥിരീകരിച്ചതോടെ നാട്ടിലേക്കുള്ള വഴിയൊരുക്കിയതും ഇദ്ദേഹമായിരുന്നു. News desk, Keralakaumudi.